ഹൂത്തികളുടെ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം അതികഠിനമായതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് പാർലമെൻറ് വിളിച്ചുകൂട്ടി യമനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താനുള്ള നിലപാടെടുക്കാൻ വേണ്ടി തീരുമാനിച്ച തരത്തിലുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കാര്യം പറയുന്നത്, ഇപ്പോൾ അതിശക്തമായിരിക്കുന്ന ആക്രമണം യമനിൽ നിന്നാണ് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. അത് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ആയുധങ്ങൾ കൊണ്ടുള്ള അക്രമമായതിനാൽ വല്ലാതൊന്നും പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിശക്തമായിരിക്കുന്ന ആക്രമണം രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്ത് നിന്ന് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തുന്നു. അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ഇസ്രായേലിന് നേരെ വീഴുന്നു. വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവുന്ന തരത്തിലുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പൊ ലോകത്തോട് പല രീതിയിലും ഇസ്രായേൽ സംസാരിക്കുന്നത് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ യമൻ ഈ ഗസയിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചു, അല്ലെങ്കിൽ അവരുടെ പ്രതിരോധം തകർക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പറയുകയും അതോടൊപ്പം തന്നെ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഹിസ്ബുള്ള ഗ്രൂപ്പുമായി വെടിനിർത്തലാണെങ്കിൽ പോലും അവിടെ നിന്നുള്ള ഒരു അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെയും ഹമാസിന്റെയും നേതാക്കന്മാർ പരമാവധി നേതാക്കന്മാരെ വധിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ലോകത്തിന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നതിനിടയിൽ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം യമന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഏത് സംവിധാനമാണ് ചെയ്യുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അതിനിടയിലാണ് സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്നത്. സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ സാധിച്ച ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ എന്ന് മാത്രമാണ്. അവിടെ റഷ്യക്കോ ഇറാനോ വേണ്ട രീതിയിൽ അവരുടേതായിരിക്കുന്ന താല്പര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കാനോ അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങാനോ സാധിക്കാത്ത വിധം അത് ശക്തമായിരിക്കും ആയിരുന്നു പ്രതിരോധം, അല്ലെങ്കിൽ വിമതപക്ഷത്തിന്റെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സപ്പോർട്ടോട് കൂടിയുള്ള നീക്കുപോക്കുകൾ അതിശക്തമായിരുന്നതിനാൽ യഥാർത്ഥത്തിൽ ഇറാനാണെങ്കിലും റഷ്യ ആണെങ്കിലും ഏറെക്കുറെ സൈലന്റ് ആയിരുന്നു. അതല്ലെങ്കിൽ അവർ പ്രത്യാക്രമണം നടത്താത്ത രീതിയിൽ സ്വതന്ത്രമായിരിക്കുന്ന നിലപാടെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കണ്ടത്. ഇതും ലോകത്തെ വല്ലാത്ത രീതിയിൽ അതിശയിപ്പിച്ചാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഈ സിറിയയിൽ നടന്നിരിക്കുന്ന ആഭ്യന്തര കലാപവും വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന പ്രതിരോധം ഉണ്ടാക്കിക്കൊണ്ട് വിമതപക്ഷത്തെ പ്രതിരോധിച്ച രാജ്യമാണ് ഇറാനും റഷ്യയും. പക്ഷെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അത് അങ്ങനെയൊന്നും അല്ലാത്ത രീതിയിൽ ഏറെക്കുറെ അവരൊന്നും ചെയ്യാതിരുന്നു എന്നതിനാൽ വിമതപക്ഷത്തിന് വളരെ ശക്തമായ രീതിയിൽ മുന്നേറാൻ വേണ്ടി സാധിച്ചു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയും ഇസ്രായേലുമാണ് എന്ന് ഏറെക്കുറെ ഇപ്പോൾ വ്യക്തമാവുകയും ചെയ്തു. അതോടനുബന്ധിച്ച് പിന്നീട് ഇസ്രായേൽ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയും ഗോലാൻ കുന്നിന്റെ പ്രദേശങ്ങളൊക്കെ കീഴടക്കുകയും ഇപ്പോൾ പറയുന്നത് അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ എങ്കിലും സിറിയയുടെ ഭാഗങ്ങൾ കീഴടക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു എന്നുള്ള ഒരു റിപ്പോർട്ടും അനൗദ്യോഗികമാണെങ്കിലും പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഓരോരോ ദിവസവും ഈ ഇസ്രായേലിന്റെ സൈനിക സൈനികർ വലിയ മുന്നേറ്റം സിറിയയുടെ അകത്ത് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ സിറിയയിൽ നിന്ന് ഒരു പ്രതിരോധം ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ട് അവർക്ക് അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ബസർ സോ ബസർ ഹോൺ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടും ഗോലാൻ കുന്നിന്റെ ഇസ്രായേൽ കൈവശത്തിൽ ഇല്ലാത്ത പ്രദേശങ്ങൾ സിറിയയുടെ കൈവശത്തിൽ ഉള്ളത് പിടിച്ചെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് സിറിയയുടെ ചില പ്രാന്ത പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ ഇസ്രായേൽ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ വലിയ മുന്നേറ്റം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിനിടയിൽ വലിയ രീതിയിലുള്ള ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരം കിലോമീറ്ററിന്റെ വൈദൂരത്തിൽ നിന്ന് യമൻ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ അതിന് പ്രതിരോധിക്കാൻ സാധിക്കാത്തതിന്റെ നാണക്കേട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് അവർ അടിയന്തരമായിരിക്കുന്ന മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ട് ഇനിയിപ്പോൾ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ യമനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇവിടെ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന്, ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല യമൻ എന്നതിനാൽ ഇവർക്ക് അങ്ങോട്ട് ആക്രമിക്കാനും അവർക്ക് ഇങ്ങോട്ട് തിരിച്ചാക്രമിക്കാനും വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാവും. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ഭാഗങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹൂത്തികളുടെ കൈവശത്തിലായതിനാൽ ആ മേഖലയിലേക്ക് കയറാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിനോ അല്ലെങ്കിൽ അമേരിക്കക്കോ സാധിക്കാത്തതിന്റെ പ്രയാസവും അവരിപ്പോൾ അനുഭവിക്കുകയാണ്. അപ്പൊ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, അതായത് യമനെ ഒതുക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് രൂപത്തിൽ നോക്കിയാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇസ്രായേലിന്റെ തന്നെ ഒരു പത്രം പറയുന്ന കാര്യം, ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഒരു ഭാഗത്ത് വിജയം ഉണ്ടാകുന്ന സമയത്ത് മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിന് ദയനീയമായിരിക്കുന്ന പരാജയം ഉണ്ടാവും. വിജയം ഉണ്ടാകുന്ന ഭാഗത്ത് പരാജയം ഉണ്ടാകുന്ന ഭാഗത്ത് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ്. ഇറാൻ ഒതുക്കാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രയാസവും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇനിയിപ്പോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി യമൻ ആക്രമിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും കൂടുതൽ പ്രയാസം പ്രയാസത്തിൽ നിർത്തുന്ന വിഷയം എന്ന് പറയുന്നത് അമേരിക്കന്റെ പ്രസിഡന്റ്, നിയുക്ത പ്രസിഡന്റ് ആയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നതോടുകൂടി യുദ്ധം അവസാനിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേലിനുള്ള പൂർണ്ണമായിരിക്കുന്ന സഹായം നിർത്തിവെക്കും എന്നുള്ളത് കണിശമായ രീതിയിൽ പറഞ്ഞതോടുകൂടി പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ സമ്പത്ത് കൊണ്ട് മറ്റു രാജ്യത്തെ യുദ്ധം ചെയ്യിപ്പിക്കുന്ന നിലപാടിനോട് യോജിപ്പില്ല എന്ന് മാത്രമല്ല, അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ, അതായത് അമേരിക്കയുടെ സഹായമില്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും ഇസ്രായേലിന് യുദ്ധം ചെയ്യാനോ യുദ്ധത്തിൽ വിജയിക്കാനോ സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഹമാസുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ വെടിനിർത്തൽ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അത് ഏകദേശ ധാരണയായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. എന്നാൽ ആ ധാരണയെക്കുറിച്ചും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഗസയിൽ നിന്നുള്ള അമേരി ഇസ്രായേലിന്റെ സൈനിക പിന്മാറ്റം, അതാണ് ഏറ്റവും കാതലായിരിക്കുന്ന വിഷയമായി ഇപ്പോൾ മധ്യസ്ഥർ തന്നെ തന്നെ കാണുന്നത്. സൈനിക പിന്മാറ്റം ഉണ്ടാവില്ലെന്ന് ഇസ്രായേൽ പറയുന്നു. സൈനിക പിന്മാറ്റമില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കില്ലെന്ന് ഹമാസും പറയുന്നു. അങ്ങനെ കാതലായിരിക്കുന്ന ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അതിനോടനുബന്ധിച്ച് ആ വിഷയങ്ങൾ ഇങ്ങനെ പരിഹരിക്കാൻ പരിഹരിക്കാനും പരിഹരിക്കാതിരിക്കാനും സാധിക്കും എന്ന തരത്തിലൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ യമന്റെ ഭാഗത്തു നിന്നുള്ള അക്രമം. ഈ അക്രമത്തെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഹൂത്തികൾ സ്വന്തം തന്നെ അവരുടെ പര്യാപ്തത ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അക്രമം നടത്തത് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ യമന്റെ ഗവൺമെന്റ് സൈനികരും ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് സംയുക്തമായിരിക്കുന്ന ഒരു അക്രമമാണ് നടത്തുന്നത് എന്നത് ഇസ്രായേലിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയാക്കുന്ന കാര്യമാണ്. അതിനെങ്ങനെ നേരിടും എന്നതിനെക്കുറിച്ചാണ് ഇവരെ പാർലമെന്റിൽ ഇപ്പോൾ വലിയ ചർച്ച വന്നിരിക്കുന്നത്. പറയുന്ന കാര്യം, ആദ്യാദ്യം പരാമർശിക്കപ്പെടുന്നത് മുഴുവൻ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഹൂത്തികളെ കുറിച്ച് മാത്രമായിരുന്നു. ഇപ്പോഴത്തെ പരാമർശം ഹൂത്തികളിൽ നിന്ന് മാറിക്കൊണ്ട് യമനെ പരാമർശിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് എത്രത്തോളം ഇവരെ ഒതുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് ഇസ്രായേലിന് എത്രത്തോളം അവിടെ നിലനിൽക്കാൻ സാധിക്കും എന്നതിനെ ആശ്രയിച്ചാണ് എന്ന തരത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ യമന്റെയും ഇസ്രായേലിന്റെയും വിഷയങ്ങൾ മാറിയിരിക്കുകയാണ്.